തൃശ്ശൂരിലെ ലൂർദ് മാതാ കത്തീഡ്രൽ പള്ളിയുടെ മുന്നിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അനുശ്രീ, 2-3 ദിവസം മുതൽ ചർച്ച ഈ പള്ളിയിലെ സുരേഷ് ഗോപി കൊടുത്ത കിരീടത്തെക്കുറിച്ച്.
ഉം. സ്വർണ്ണക്കിരീടം.
എന്താ അനുശ്രീക്ക് എന്താ തോന്നുന്നത്? ഇത് ചെമ്പായിരിക്കോ സ്വർണ്ണമായിരിക്കോ?
എനിക്ക് സ്വർണ്ണമാണെന്ന് തന്നെയാണ് തോന്നുന്നത്. കാരണം അദ്ദേഹം വെറുതെ അങ്ങനെ ഒരു സാധനം കൊണ്ട് കൊടുക്കില്ല. പിന്നെ എപ്പോഴായാലും ഇങ്ങനെ ഒരു കള്ളത്തരം കാണിച്ചാൽ പിടിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ഒരു കള്ളത്തരം, പ്രത്യേകിച്ച് ഇപ്പോൾ തൃശ്ശൂർ മത്സരിക്കാൻ നിൽക്കുകയാണ് സുരേഷ് ഗോപി. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ചെമ്പ് കൊടുത്ത് പറ്റിക്കും എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. സ്വർണം തന്നെ ആകാനാണ് സാധ്യത കൂടുതൽ.
തീർച്ചയായും മാതാവിനങ്ങനെ ചെമ്പ് കൊടുത്ത് പറ്റിക്കേണ്ട ഒരു കാര്യമൊന്നും സുരേഷ് ഗോപിക്കുണ്ട് എന്ന് ആരും വിശ്വസിക്കുന്നില്ല.
ആ
പിന്നെ ഈ ഒരു സമയത്ത് തന്നെ ഇത് പൊക്കിക്കൊണ്ടുവരാനുള്ള ഒരു കാരണം ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടിട്ടായിരിക്കണം അല്ലേ?
തിരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്കിവിടെ ഉള്ളവരോട് തന്നെ, ഈ പള്ളിയിൽ വരുന്ന വിശ്വാസികളോട് തന്നെ ചോദിച്ചു നോക്കാം, സുരേഷ് ഗോപി അങ്ങനെ കള്ളത്തരം ചെയ്യുമോ, ചെമ്പ് ആയിരിക്കുമോ മാതാവിൻ്റെ?
എന്താണ് അവരുടെ മനസ്സിൽ എന്താണുള്ളതെന്ന് നമുക്കൊന്നറിയാം.
അതെ, തീർച്ചയായിട്ടും വന്നോളൂ.
ഇത് സ്വർണ്ണമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ നമുക്ക് സത്യങ്ങളൊന്നും അറിയില്ലല്ലോ, നമുക്കത് കണ്ടാലല്ലേ അറിയുള്ളൂ. നമ്മളത് കണ്ടിട്ടില്ല, നമ്മൾ പത്രത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
അദ്ദേഹം അങ്ങനെ കള്ളത്തരം കാണിക്കില്ല എന്നുള്ളൊരു ഉറപ്പുണ്ട്.
ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അതെ.
മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന വ്യക്തിയല്ല ആൾ, ഒരുപാട് ആൾക്കാർക്ക് സഹായിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കള്ളത്തരം ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോ ഇങ്ങനെ ചെമ്പാണ് എന്നുള്ളൊരു വിവാദം വരാനുണ്ടായ കാരണം എന്തായിരിക്കും ചേട്ടന് തോന്നുന്നത്?
എൻ്റെ ഒരു ഉദ്ദേശം പിന്നെ രാഷ്ട്രീയമല്ലേ, പല കളികളുണ്ടല്ലോ, പലർക്കും പലതും പറയാലോ. നമ്മൾ നമ്മുടെ വിശ്വാസം നടക്കുക. എനിക്കിപ്പോൾ അത് സ്വർണ്ണമാണെന്ന് എൻ്റെ വിശ്വാസം.
അത് കറക്റ്റായിട്ട് അറിയില്ല എനിക്ക്.
അല്ല, സുരേഷ് ഗോപി എന്ന ഒരു വ്യക്തി അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയാ, പറയുന്നൊക്കെ കേൾക്കാണ്ട് ഇങ്ങനെ അതായത് പകുതി ചെമ്പൊക്കെയാന്ന്. അത് നോണയാണോ നേരാണോന്ന് കറക്റ്റ് അറിയില്ല.
അല്ല, അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ അങ്ങനെ കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
കൊടുക്കുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. ഇനി
അല്ല, ചെമ്പ് കൊടുത്തിട്ട് എന്താ പ്രയോജനം?
ചെമ്പ് കൊടുത്തിട്ട് പ്രയോജനമൊന്നുമില്ല. ചിലപ്പോൾ ഇനി വോട്ട് പിടിക്കാനാണോ എന്തിനാണോ ഒന്നും കറക്റ്റൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അങ്ങനെ
അതിലൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അതായത് മാതാവിനെ കരുതി എന്തു കൊടുത്താലും, അതിപ്പോൾ സ്വർണ്ണമല്ല എന്തു കൊടുത്താലും, ഒരു അവില്. ഞാനൊരു ഹിന്ദുവാണ്, ഞാൻ നിൽക്കുന്നത് പള്ളിമുറ്റത്താണ്. ഞാൻ ഇന്ന് വേറൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വന്നതാണ്. മെഴുകുതിരി കത്തിച്ചു. ഞാൻ അവർക്ക് ഇതേപ്പോൾ മെഴുകുതിരി കത്തിച്ചു മെസ്സേജ് ഇടാണ്. അപ്പോൾ സുരേഷ് ഗോപി സാറ് അങ്ങനെ ചെയ്തത് സ്വർണ്ണമല്ല എന്തുവാണെങ്കിലും അത് നല്ല കാര്യമാണ്.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടാകാൻ കാരണം?
അറിയില്ല, എനിക്കതേക്കുറിച്ചൊന്നും അറിയില്ല.
അതായത് സ്വർണ്ണമല്ല, എന്ത് കൊടുത്താലും അത് മനസ്സറിഞ്ഞ് കൊടുക്കുക എന്നുള്ളതാണ്.
അതാണ്. അതായത് ഒരു അവിലിൻ്റെ ഒരു ശ്രീകൃഷ്ണനെ സംബന്ധിച്ച് അവിലാണല്ലോ കൊണ്ടുപോയത് കുചേലൻ.
അതെ അതെ.
അതേപോലെ സുരേഷ് ഗോപി സാറ് എന്ത് കൊടുത്താലും അതിനൊരു നന്മയുടെ അംശമുണ്ട്. ഞാൻ സാറിൻ്റെ ഫാനാണ്. സാറ് ജയിച്ചു കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ തൃശ്ശൂർക്കാർക്ക് വേണമെങ്കിൽ സാറിനെ ജയിപ്പിച്ചാൽ വികസനം ഉണ്ടാവും. അത്രയും എനിക്ക് ഇഷ്ടമാണ് സുരേഷ് ഗോപി സാറിനെ.
വിശ്വസിക്കാനായിട്ട് ഞാനത് സ്വർണ്ണാന്ന് ആദ്യമേ വിശ്വസിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നം വരുന്നില്ലല്ലോ.
അതെന്തുകൊണ്ടാ അങ്ങനെ വിശ്വസിക്കാതിരിക്കാനുള്ളൊരു കാരണം?
സുരേഷ് ഗോപി കൊടുത്തത് കൊണ്ടാണോ സ്വർണ്ണമാണെന്ന് വിശ്വസിക്കാത്തത്?
വിശ്വസിക്കാത്തത്
അല്ല, നമ്മളിപ്പോൾ ഒരു സ്വർണ്ണമാണെങ്കിൽ അവർ അതിനേക്കാൾ കൂടുതൽ അതിനൊരു പ്രൊമോഷൻ കൊടുത്തേനെ എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. കാരണം ഇതിപ്പോൾ ആളും ആളുടെ വീട്ടുകാരും വന്നൊരു കിരീടം ഒരു നേരത്തെ സമർപ്പിക്കണ പോലെ സമർപ്പിച്ചു പോയി എന്നുള്ളതാണ് അന്ന് ഞാൻ കണ്ടൊരു കാഴ്ച. പക്ഷെ അതൊരു 10-25 ലക്ഷം രൂപയോളം വരും ആ ഒരു കിരീടം ചെയ്തെടുക്കണമെങ്കിൽ, സ്വർണത്തിലാണെങ്കിൽ. അവരത് അത്രയും ചെറിയൊരു പ്രൊമോഷനിൽ ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് അത്രയൊരു വാല്യൂ അതിന് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അവർ ആ ഒരു കിരീടത്തിന് അത്രയും വാല്യൂ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. മിക്കതും അത് വേറെ എന്തെങ്കിലും പ്ലേറ്റഡോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാനാണ് ചാൻസ്.
അല്ല, ഇത്രയും നാൾ ഇത് പൊട്ടിമുളച്ച് വന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് സമയത്താണ് പലർക്കും വിശ്വാസികൾക്ക് സംശയം തോന്നിയത്, ഇത് തൂക്കണമെന്നും ഇത് സ്വർണ്ണമാണോ എന്ന് അറിയണമെന്നും തോന്നി.
ചെമ്പാണെന്നുള്ള ഡൗട്ട് വരുന്നതൊക്കെ.
അതിന്റെ പിന്നിലൊരു രാഷ്ട്രീയമില്ലേ?
രാഷ്ട്രീയം ഉണ്ടാവാം, അതിപ്പോൾ എനിക്ക് രാഷ്ട്രീയമില്ലാത്ത കാരണം കൊണ്ട് ഞാനതിൽ ഇൻവോൾവ് ആവുന്നില്ല.
സത്യസന്ധമായ രാഷ്ട്രീയമില്ല.
ഇല്ല, ഞാൻ സംഭവം ഇത് പ്ലേറ്റഡാണെന്നുള്ളതാണ് എൻ്റെ കണക്കൂട്ടലായിരുന്നു. ഞാനതുകൊണ്ട് വേറൊന്നും ചിന്തിച്ചിട്ടില്ല. ഞാൻ ആ സമയത്ത് പോസ്റ്റുകളൊക്കെ കാണുന്നവരോട് നമ്മൾ പറയാറുണ്ട് ഇത് മിക്കതും പ്ലേറ്റഡ് ആവാനേ ചാൻസ് ഉള്ളൂ എന്നുള്ള രീതിയിൽ. പക്ഷേ ഇനിയിപ്പോൾ അത് എന്തായാലും അത് അന്വേഷിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടല്ലോ. കാരണം നാളെ ഇതൊരു ഇഷ്യൂ ആവാൻ പാടില്ലല്ലോ. ഒരു ഗോൾഡിൻ്റെ കിരീടം ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നാളെ അതിനൊരു കണക്കും ചോദിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നത് ഗോൾഡ് അല്ലെങ്കിലും ഉള്ളതാണെങ്കിലും അത് ഇവിടെയുള്ളവർക്കൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അതുകൊണ്ട് അത് ചെക്ക് ചെയ്യണത് ഇങ്ങനൊരു ചർച്ചയിൽ വന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ ആവട്ടെ. ചിലപ്പോൾ അതൊരു കാരണമായതാവാം. രാഷ്ട്രീയം എനിക്കറിയില്ല. ഇപ്പോൾ സ്വർണ്ണമാണെങ്കിലും ഇതാണെങ്കിലും അത് പള്ളിക്ക് വന്നിട്ടുള്ളതാണ്. പള്ളിയാണത്, അത് പറയേണ്ടത് പള്ളിയിലെ അധികാരികളാണ്, സ്വർണ്ണമാണെങ്കിലും അല്ലെങ്കിലും. അതിലിപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലായിരുന്നു എന്നുള്ള തോന്നലാണ് എനിക്കുണ്ടായിരുന്നതെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി സ്വർണം കൊടുത്തു എന്ന് നമുക്കറിയാം. പക്ഷേ അത് സ്വർണ്ണമാണോ ചെമ്പാണോ നമുക്കറിയില്ല. കാരണം അത് ഓൾറെഡി പള്ളിക്കാർ സംസാരിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതിൻ്റെ നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല. നമ്മൾ പള്ളിയത്തെ ഒരു യുവ ഇതാണ്, യുവ പ്രസ്ഥാനമാണ് ഞാൻ. അപ്പോൾ നമുക്കതിൽ രാഷ്ട്രീയം നമുക്ക് കളിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് പള്ളിക്കാർ ചർച്ച ചെയ്ത് പറയാമെന്ന് പറഞ്ഞാണ്. ഇതിൻ്റെ കൂടുതൽ ഫോർമാലിറ്റീസ് പള്ളിയായിട്ട് സംബന്ധിക്കേണ്ടി വരും.
വിശ്വാസികളെ എനിക്ക് പറയാനുള്ളത് ആർക്കും ഇവിടെ വരാം, എന്ത് സംഭാവന കൊടുക്കാം. അതിലൊരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
അതിലിപ്പോൾ എന്തിപ്പോൾ പറയാളെ, ആൾക്ക് കൊടുക്കണം തോന്നി അദ്ദേഹം കൊടുത്തു. അതിലിപ്പോൾ എന്ത് തെറ്റ് പറയാളെ?
ചെമ്പായാലും സ്വർണ്ണമായാലും കുഴപ്പമില്ല.
എന്തായാലും എന്താ കുഴപ്പം? ഒരു കിരീടം സമർപ്പിച്ചു, അതിനിപ്പോൾ എന്താ കുഴപ്പം?
കുചേലൻ കൃഷ്ണനെ കാണാൻ പോയപ്പോൾ കൊണ്ടുപോയത് അവിലാണ്. അതുപോലെ ദൈവത്തിന് മനസ്സറിഞ്ഞ് എന്ത് കൊടുത്താലും, അത് ചെമ്പായാലും സ്വർണമായാലും പ്ലാറ്റിനമായാലും എന്ത് കൊടുത്താലും അത് മനസ്സറിഞ്ഞ് അതെ കൊടുത്താൽ തീർച്ചയായിട്ടും അത് സ്വീകരിക്കും.
ദൈവം അത് സ്വീകരിക്കും.
അതുതന്നെയാണ് സുരേഷ് ഗോപി കൊടുത്തതിൻ്റെ വിവാദമൊക്കെ കത്തുമ്പോഴും സുരേഷ് ഗോപി ചെമ്പ് കൊടുത്താലും സ്വർണം കൊടുത്താലും അത് മനസ്സറിഞ്ഞാണ് കൊടുത്തതെങ്കിൽ മാതാവ് സ്വീകരിച്ചിരിക്കും. എന്താണ്
അത് തന്നെയാണ് ഇവിടുത്തെ വിശ്വാസികളും പറയുന്നത്. എന്താണെങ്കിലും ഞങ്ങൾക്ക് പ്രശ്നമില്ല, സുരേഷ് ഗോപി കൊടുത്തതായതുകൊണ്ട് മാത്രമല്ല, ആര് കൊടുത്താലും എത്ര ചെറുതാണെങ്കിലും അതിനതിൻ്റെതായിട്ടുള്ള പ്രാധാന്യമുണ്ട്, വിലയുണ്ട് എന്ന് തന്നെയാണ് ഇവിടുത്തെ വിശ്വാസികളും പറയുന്നത്.
എന്തായാലും ഈ ഒരു സമയത്ത് രാഷ്ട്രീയ മുതലെടുപ്പുകൾ ആരും നടത്തണ്ട. അത് അതിൻ്റെ വഴിക്ക് അന്വേഷണങ്ങളൊക്കെ നീളട്ടെ. സ്വർണമെന്ന് തന്നെയാണ് വിശ്വാസികളൊക്കെ വിശ്വസിക്കുന്നത്.
എല്ലാവരും പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കത് സ്വർണമാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം എന്നാണ് വിശ്വാസികളും പറയുന്നത്.
തീർച്ചയായും. അപ്പോൾ തൃശ്ശൂരിൽ വികസനത്തിന് നിങ്ങളെ ആരെയാണോ ജയിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അവർക്കൊപ്പം നിൽക്കുക, അവർക്ക് വോട്ട് നൽകുക. ക്യാമറാമാൻ ഷാൻ ഇളമ്പലിനോടൊപ്പം
അനുശ്രീ കളപ്പുരയ്ക്കൽ.
ധന്യാശേഖരൻ.